ഇവരാരെയാണ് ഈ പേടിക്കുന്നത്? ലക്ഷം രൂപ കൊടുത്ത് മുടക്കിയുണ്ടാക്കി എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഈ കോളേജിന്റെ കുമാർ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ.
മില്ലുകാരൻ വസന്തകുമാർ.
അപ്പൊ ഗൈസ്, ഞാനിപ്പോ നിൽക്കുന്നത് ചിറ്റാറിലാണ്. ഇവിടെ ചിറ്റാറിൽ ഭാർഗവി നിലയം പോലെ ഒരു കോളേജ് കിടപ്പുണ്ട് എന്ന് അറിഞ്ഞതിന്റെ പേരിൽ വന്നതാണ്. കോളേജിന്റെ പേര് Sreenarayana arts and science college. ഈ നാട്ടിലെ ശ്രീനാരായണീയരെല്ലാം കൂടി പൈസ കൊടുത്ത് സാമൂഹ്യ വിരുദ്ധർക്കും അതുപോലെ തന്നെ വിഷജന്തുക്കൾക്കും താമസിക്കാൻ വേണ്ടി ഒരു വീടുണ്ടാക്കി കൊടുത്ത പോലെയുണ്ട് ഇപ്പൊ ആ കോളേജിന്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ. ഞാനിത്ര ഇവിടെ കിടന്ന് പറയുന്നതിനേക്കാളും ഭേദം നിങ്ങളെ ഏതൊക്കെ കാണിച്ചു തരുന്നതാണ്. എന്തായാലും നമുക്ക് ആ കോളേജിന്റെ അടുത്തേക്ക് പോവാം. പാമ്പോ പഴുതാരയൊക്കെ കടിക്കുമെന്ന് അറിഞ്ഞുകൂടാ, കാരണം വഴി വരെ മൂടിക്കിടക്കുകയാണ് കാട് പിടിച്ച്. ഈ കോളേജ് റാന്നി യൂണിയന്റെ അണ്ടറിൽ വരുന്ന ഒരു കോളേജാണ്. അതുകൊണ്ട് തന്നെ പല ശാഖായോഗങ്ങളിൽ നിന്നും പിരിവൊക്കെ എടുത്താണ് ഈ കോളേജ് പണിത് എന്നൊക്കെയാണ് എനിക്ക് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമുക്ക് കോളേജിന്റെ ദൃശ്യങ്ങളിലേക്ക് പോവാം. നിങ്ങൾ ഈ കാണുന്ന പോലെ വഴി മൊത്തം ദാ ഇവിടം വരെയുള്ളൂ പ്രോപ്പറായിട്ടൊരു വഴി. താഴെ ഒരു ടാങ്ക് ഒക്കെ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഇവിടുന്ന് നമ്മൾ താപ്പോട്ടേക്ക് നടക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് കാണാം, വഴിയില്ല, കുറച്ചു പോലും വഴിയില്ല. ഒരാൾക്ക് നടന്ന് കഷ്ടിച്ച് നടന്നു പോകാൻ കഴിയുന്ന രീതിയിൽ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഇതാ അതിന്റെ മണ്ടയ്ക്ക് വാട്ടർ ടാങ്ക് ഒക്കെ ഇരുന്ന് വെറുതെ വെയിൽ കൊണ്ട് അഴുക്കായി പോവാണ്. എത്രായിരം രൂപയുടെ മുതലാണതൊക്കെ. അതിലും വലുതാ ഈ കെട്ടിടം വെറുതെ കിടന്ന് പായല് പിടിച്ച് പോവുകയാണ്. നിങ്ങൾ ഈ വഴിയൊക്കെ കാണുന്നുണ്ടോ? ഇവിടെ ഫുള്ള് കാടാണ്. വല്ല പാമ്പോ പഴുതാരയോ വല്ല കടിക്കുമോ എന്നുള്ള ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. എന്തായാലും കൊള്ളാം. അയ്യോ, ഇതൊരു കാടാണോ? റിസ്ക് ആണ് ഗൈസ്, നല്ല റിസ്ക് ആണ്. അതാ നിങ്ങൾ എന്റെ ഈ പുറകിൽ കാണുന്നതാണ് കോളേജ്. ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. നടക്കാനുള്ള വഴി പോലും ഇവിടെങ്ങും ഇല്ല. എന്തോ പറയാനാന്ന് പറ. നമുക്കെന്തായാലും കുറച്ചു ദൂരം കൂടെ മുമ്പോട്ടേക്ക് നടന്നു നോക്കാം. എനിക്ക് ആപ്പടെ പേടിയാവുന്നു, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. വല്ല വന്യജീവികളൊക്കെ വരുമോ എന്തോ. അവിടെ ഒരു ഗേറ്റൊക്കെ ഇട്ട് പൂട്ടി വെച്ചിട്ടുണ്ട്, എന്തിനാണാവോ എന്തോ. നിങ്ങൾക്ക് ഇവിടെ നിന്ന് കുറച്ച് ദൃശ്യങ്ങളൊക്കെ കാണാമെന്ന് വിചാരിക്കുന്നു. കോളേജ് ആകപ്പാടെ തകർന്ന് താഴെ വീഴാറായി. വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ. ശ്രീനാരായണരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് അവർക്കൊരു കോളേജ് നമ്മുടെ നാട്ടിൽ വേണമെന്നും പറഞ്ഞുകൊണ്ട് പണിതാണ്. കുറെ പൈസ അങ്ങനെ പോയി എന്നല്ലാതെ എല്ലാ വീട്ടിൽ നിന്ന് ശാഖായോഗത്തിൽ നിന്നൊക്കെ പിരിവെടുത്തൊക്കെയാണ് ഇത് പണിതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഈ പൈസ കൊടുത്ത ആൾക്കാരെന്താണ് ഇതൊന്നും ചോദ്യം ചെയ്യാത്തതെന്നുള്ളൊരു സംശയവും എനിക്കുണ്ട്. വല്ലാത്തൊരവസ്ഥ തന്നെ. ഈ കാട്ട് ദൈവമേ, പാമ്പും പഴുതാരെ ഒന്നും കാണരുത്. അയ്യോ, ഓ, ഗേറ്റൊക്കെ ഇട്ട് പൂട്ടി വെച്ചിട്ടുണ്ട് ഗൈസ്.
എന്തിനാണാവോ എന്ത്. മൊത്തം കിടന്ന് നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളെ മേളിൽ നിന്നുള്ള വ്യൂസൊക്കെ കാണിച്ചു തരാം. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ കഴിയുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ഇവിടുത്തെ വ്യൂസൊക്കെ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, മൊത്തം കിടന്ന് കാട് പിടിച്ച് നശിച്ചു പൊക്കോണ്ടിരിക്കുകയാണ്. എത്ര ലക്ഷം രൂപ കൊടുത്ത് മുടക്കി ഉണ്ടാക്കിയ കെട്ടിടമാണ്. ആരാന്റെ പൈസയല്ലേ, നശിച്ചു പോയാൽ ആർക്കുണ്ട് ഛേദമല്ലേ. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുള്ളൂ കേട്ടോ. കൂടുതൽ ഇതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ വല്ല പാമ്പോ വല്ലതും ഉണ്ടെങ്കിൽ കടിച്ചു കഴിഞ്ഞാൽ ആശുപത്രി കൊണ്ടുപോകാൻ പോലും ഈ പ്രദേശത്ത് മനുഷ്യർ കാണത്തില്ല. അത്രയ്ക്ക് വിജനമായ ഒരു സ്ഥലത്താണ് ഈ കോളേജ് പണിത് വെച്ചിരിക്കുന്നത്. ഒരു വഴി നിങ്ങൾക്ക് കാണാം, ചുറ്റും കാണാം, ചുറ്റും കാട് പോലെ റബ്ബർ മരം വളർന്നു നിൽക്കുകയാണ്. അത്രയ്ക്ക് വിജനമായ ഒരു സ്ഥലത്ത് കോളേജ് പണിത് വെച്ചിരിക്കുകയാണ്. ഇവിടെ കുട്ടികൾ കുറഞ്ഞതിൽ എനിക്ക് അത്ഭുതമൊന്നും തോന്നുന്നില്ല. കാരണം ഇത്രയും വിജനമായ സ്ഥലത്ത് കോളേജ് പണിത് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ തീർച്ചയായിട്ടും വരാൻ മടിക്കും. അതിനവരെ കുറ്റം പറയാൻ കഴിയില്ല. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. എന്തുമാത്രം സാധനങ്ങളാണ് വെറുതെ കിടന്ന് നശിച്ചു പോകുന്നത്. എത്ര ലക്ഷം രൂപയുടെ സാധനം വെറുതെ കിടന്ന് പോവുകയാണ്. എന്ത് ചെയ്യാനാന്ന് പറ. ഇതിനൊക്കെ എതിരെ എന്തുകൊണ്ടാണ് ഈ റാന്നി യൂണിയനോ ശ്രീനാരായണീയരോ പ്രതികരിക്കാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം അവരുടെ കൂടി പൈസയാണ് ഈ കോളേജ്. എന്താ അല്ലേ, ഇത്രയും സ്ഥലവും ഈ കെട്ടിടങ്ങളും ആ കെട്ടിടത്തിനകത്തുള്ള സാമഗ്രികളും എല്ലാം വെറുതെ കിടന്ന് നശിച്ചു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ കോളേജ് ഇങ്ങനെ അടച്ചുപൂട്ടാനും ഇതിങ്ങനെ കാട് കയറി കിടക്കുന്ന കാര്യത്തിനെ കുറിച്ചൊക്കെ ഞാൻ പലരോടും അന്വേഷിച്ചപ്പോൾ വസന്തകുമാർ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ പേര് പലരുടെയും വായിൽ നിന്ന് വരുന്നത് ഞാൻ കണ്ടു. ആ ഒരു വ്യക്തിയെക്കുറിച്ച് പല സാമ്പത്തിക തട്ടിപ്പുകളും നടത്തിയതായിട്ടുള്ള കാര്യങ്ങളും എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും പല ശാഖായോഗങ്ങളിൽ നിന്നൊക്കെ പിരിവ് കൂടി എടുത്തുകൊണ്ടാണ് ഈ കോളേജ് ഇവിടെ പണിത് വെച്ചിരിക്കുന്നത്. അതായത് ആ ശാഖായോഗത്തിലുണ്ടായിരുന്ന ആൾക്കാരുടെ പൈസ കൊണ്ട് കൂടിയാണ് ഈ കോളേജ് പണിത് വെച്ചിരിക്കുന്നത്. പിന്നെ എന്താണ് നിങ്ങളാരും ഇത് ചോദ്യം ചെയ്യാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത്രയും പ്രോപ്പർട്ടി ഇവിടെ കിടന്ന് നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കൊടുത്ത പൈസ കൂടിയാണ് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് സാമ്പത്തിക തിരിമറികൾ ഈ ഒരു കോളേജിന്റെ പേരിൽ നടന്നിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ഒരു വിജനമായ സ്ഥലത്താണ് ഈ കോളേജ് പണിത് വെച്ചിരിക്കുന്നത്. ഇവിടെ കുട്ടികൾ വണ്ടിയും വള്ളവും വിളിച്ചു വരുമ്പോഴത്തേക്കിന് ഒരു പരുവമാവും. പിന്നെ നല്ലൊരു ക്യാമ്പസ് ഇല്ല ഇവിടെ. അതുകൊണ്ട് തന്നെ ഇവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് ഒരു മടുപ്പ് തന്നെയാണ്. പിന്നെ പറയുമ്പോൾ ശ്രീനാരായണീയർക്ക് ഒരു കോളേജ് ഉണ്ട്. അങ്ങനെ പറയാമെന്നല്ലാതെ ഈ കോളേജ് കൊണ്ട് അത്ര വലിയ കാര്യമൊന്നും ഇല്ല എന്നാണ് ഇപ്പൊ ഇത് തെളിയിക്കുന്നത്. പിന്നെ ഈ കോളേജ് അടച്ചുപൂട്ടാനുള്ള ഒരു മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളേജുകളിലെ കോഴ്സുകളാണ്. വളരെയധികം പെട്ടെന്ന് എത്തിപ്പെടാനും അതുപോലെ തന്നെ നഗരമധ്യത്തിലുമുള്ള കോളേജുകളിലെ അതേ കോഴ്സുകൾ തന്നെ ഈ കോളേജിൽ കൊടുത്തു കഴിഞ്ഞാൽ എത്തിപ്പെടാനും പാടാണ്. ഒരു വിജനമായ സ്ഥലത്തുമാണ് ഈ കോളേജ്. അപ്പോൾ കുട്ടികൾ ഏത് കോളേജ് ചൂസ് ചെയ്യും?
അവർക്ക് പെട്ടെന്ന് എത്തിപ്പെടാനും നഗരമധ്യത്തിലുമുള്ള കോളേജുകൾ ചൂസ് ചെയ്യുമോ, അതോ ഒരു പെട്ടിക്കട പോലും ഇല്ലാത്ത വിജനമായി കിടക്കുന്ന ഒരു ക്യാമ്പസ് പോലും ഇല്ലാത്ത കോളേജ് ചൂസ് ചെയ്യുമോ? അങ്ങനെയാണ് അവസാന കാലത്ത് കുട്ടികൾ കുറഞ്ഞു കുറഞ്ഞു വന്നത്. പിന്നെ കോളേജ് നല്ല രീതിയിൽ നല്ല ക്യാമ്പസ് ആക്കാനും പുതിയ കെട്ടിടങ്ങളൊക്കെ പണിതുകൊണ്ട് മുമ്പോട്ടേക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാനുമുള്ള ഫണ്ടുമില്ലായിരുന്നു. അത് സാമ്പത്തിക തിരിമറിയിൽ നടന്ന കുറച്ച് കാര്യങ്ങളാണ്. മില്ലുകാരൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഈ കോളേജിന്റെ ശോചനീയാവസ്ഥ ആദ്യമായിട്ട് വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ വീഡിയോയ്ക്ക് ശേഷം ഞാൻ ഈ കോളേജിലുള്ള പല സ്റ്റാഫുകളെയും ബന്ധപ്പെട്ടിരുന്നു. അവരൊക്കെ ആദ്യം വീഡിയോയ്ക്ക് സഹകരിക്കാം, അവർക്കറിയാവുന്ന കാര്യങ്ങൾ, ഈ കോളേജ് പൂട്ടിപ്പോകാനുള്ള കാര്യങ്ങൾ പറയാം എന്നൊക്കെ എന്നോട് പറഞ്ഞതാണ്. 2 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവർക്കാർക്കും പറയാനൊന്നുമില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണ്? ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമെന്ന് ഭയന്നുകൊണ്ടാണോ? അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഭീഷണിക്ക് ഭയന്നാണോ? അല്ലെങ്കിൽ ഈ കോളേജിനെ കുറിച്ചും ഇതിന്റെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയെക്കുറിച്ചും സംസാരിക്കാമെന്ന് എന്നോട് സമ്മതിച്ച ആൾക്കാർ പെട്ടെന്ന് കാലുമാറുകയാണ്. ഇവരാരെയാണ് ഈ പേടിക്കുന്നത്? എന്തായാലും ഈ നാട്ടിലെ ശ്രീനാരായണരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ കൂടി പൈസ മുടക്കി ഉണ്ടാക്കിയ കോളേജ് ഇങ്ങനെ കിടന്ന് നശിച്ചു പോകുന്നത് കാണുന്നതിൽ നിങ്ങൾക്ക് സന്തോഷമാണോ ഉള്ളത്? സന്തോഷമല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെയൊക്കെ ചോദ്യം ചെയ്യുക. എന്താണ് ഈ കോളേജിന് സംഭവിച്ചതെന്ന് അന്വേഷിക്കുക. കാരണം നിങ്ങളുടെ കൂടി പൈസയാണ് വെറുതെ പാഴായി പോകുന്നത്. ഇനി ഇവിടെ ഒരു കോളേജ് തുടങ്ങിയില്ലെങ്കിൽ തന്നെ ഈ കെട്ടിടവും സ്ഥലവും മറ്റെന്തെങ്കിലും രീതിയിൽ ഗുണകരമായിട്ട് വിനിയോഗിക്കുകയെങ്കിലും ചെയ്തുകൂടെ? പാഴാക്കി കളയുന്നതിനേക്കാളും നല്ലതല്ലേ അത്? എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ എന്നെ ബന്ധപ്പെടുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറയാനുള്ളത് എന്നിലൂടെ പുറത്ത് കൊണ്ടുവരിക തന്നെ നമ്മൾ ചെയ്യും. കാരണം എനിക്കാരെയും പേടിയില്ല. ഇതിൽ പറയാമെന്ന് പറഞ്ഞ പല ആൾക്കാർക്കും പലരെയും പേടിയാണ്. അവർക്ക് തുറന്ന് പറയണമെങ്കിൽ തുറന്ന് പറയാൻ കേട്ടോ. നിങ്ങളുടെ ഐഡന്റിറ്റി ഞാൻ പുറത്ത് വിടുകയില്ല. കാരണം എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് ജനങ്ങൾക്ക് അറിയണം. കറക്റ്റ് കാര്യങ്ങൾ ജനങ്ങൾ അറിയുക തന്നെ വേണം. കാരണം ഇതിങ്ങനെ കിടന്ന് നശിച്ചു പോകാനുള്ളൊരു വസ്തു അല്ല, ഇതിങ്ങനെ നശിച്ചു പോകാനും പാടില്ല. അപ്പൊ ഈ നാട്ടിലെ ശ്രീനാരായണർക്ക് കുറച്ചെങ്കിലും ചുണയുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ചോദ്യം ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് പറയാനുള്ളത് ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് വന്ന് പറയുമെന്നും വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.